Hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഇലയട റെസിപ്പി ആയിട്ടാട്ടോ വരുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് ആദ്യം നമ്മൾ തേങ്ങ എടുക്കുക, പിന്നെ അതിൻ്റെ കൂടെ പഞ്ചസാര, പിന്നെ പഴം ഉണ്ടെങ്കിൽ അതുകൂടെ കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ അത് നമ്മൾ മിക്സ് ചെയ്ത് കൈ കൊണ്ട് തന്നെ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇവിടെ നമുക്ക് ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ വേണേൽ എടുക്കാം. ഞാനിവിടെ അരിപ്പൊടിയായിരുന്നു എടുത്തത്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ അരിപ്പൊടി എടുത്തത് നമ്മൾ ചൂടാക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് അല്പം ഉപ്പോടെ ഇട്ട് കൊടുക്കുക. പിന്നെ ചൂടുവെള്ളം, നല്ല ചൂട് വേണമെന്നില്ല, അല്പം ചെറിയ ചൂടുവെള്ളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ലപോലെ അതൊന്ന് നല്ലൊരു മയം കിട്ടുന്നവരെ നമ്മൾ കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പരുവാവുന്നവരെ നമ്മൾ നല്ലപോലെ കൈ കൊണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ഇല എടുക്കുക. അതിലോട്ട് നമ്മൾ കുറച്ച് മാവെടുത്ത് നല്ലപോലെ പരത്തി കൊടുക്കുക. പിന്നെ അതിൻ്റെ നടുക്കായിട്ടായിരിക്കും നമ്മൾ മുമ്പ് ഇളക്കി വെച്ച തേങ്ങയും പഞ്ചസാരയൊക്കെ ഇല്ലേ, അത് നമ്മൾ വെച്ച് കൊടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഈ അരിപ്പൊടിയിൽ ഉപ്പിടുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ നെയ്യാണേലും ഇടാം കേട്ടോ. ഇപ്പം നമുക്ക് ശർക്കര വേണേൽ തേങ്ങയും ശർക്കരയും ആണേലും ഇടാം. ഇപ്പം ഞാൻ ശർക്കര ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ തേങ്ങയും പഞ്ചസാരയും പഴമാട്ടോ എടുത്ത്. നമുക്കിഷ്ടമുള്ളത് ചെയ്യാം ഇവിടെ. നമുക്കിത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഇത് മിക്ക ആൾക്കാർക്കും ഇത് ചെയ്യാൻ അറിയായിരിക്കും. ഇതുപോലെ നമ്മൾ എടുത്ത് വെക്കുക. എന്നിട്ട് ആ ഇല ഇങ്ങനെ രണ്ടായിട്ട് മടക്കും. ഈ മഴ സമയത്തൊക്കെ നല്ലയാട്ടോ. നമ്മളിതുപോലെ ഒരു ഇഡലി പാത്രത്തിലാട്ടോ വെക്കുന്നത്. അതായിരിക്കും ഒന്നുകൂടെ എളുപ്പം നമുക്ക്.
അപ്പോൾ ദാ നല്ല നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല സോഫ്റ്റും ആയിരുന്നു. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു പലഹാരമാട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.